gujarat തീരം കടന്നതിന് ശേഷം അറബിക്കടലിൽ രൂപം കൊണ്ട അസാധാരണ ചുഴലിക്കാറ്റ് കാലാവസ്ഥാ നിരീക്ഷകരെ ആശയക്കുഴപ്പത്തിലാക്കി. 1976-ന് ശേഷം ആദ്യമായി അറബിക്കടലിൽ ചുഴലിക്കാറ്റ് രൂപം കൊള്ളുന്നത് ഈ അപൂർവ സംഭവത്തിലൂടെയാണ്. 1976-ലെ ചുഴലിക്കാറ്റ് ഒഡീഷയിൽ നിന്ന് ഉത്ഭവിച്ച് പടിഞ്ഞാറ് വടക്കു പടിഞ്ഞാറ് ദിശയിലേക്ക് നീങ്ങി അറബിക്കടലിൽ പ്രവേശിക്കുകയായിരുന്നു. ഒരു ലൂപ്പിംഗ് ട്രാക്ക് പിന്തുടർന്ന് ഒമാൻ തീരത്തിന് സമീപം വടക്കു പടിഞ്ഞാറൻ അറബിക്കടലിൽ ദുർബലമായി. ഈ ചുഴലിക്കാറ്റിന്റെ സമയം പ്രത്യേകിച്ച് അമ്പരപ്പിക്കുന്നതാണ്. സാധാരണ നിലയിൽ മഴക്കാലത്ത് അറബിക്കടലിന്റെ താപനില 26 ഡിഗ്രി സെൽഷ്യസിൽ താഴെയായിരിക്കും. ഇത് ജൂലൈ മുതൽ സെപ്റ്റംബർ വരെ ചുഴലിക്കാറ്റ് രൂപപ്പെടാൻ സാധ്യതയില്ല. മണിക്കൂറിൽ 52 കിലോമീറ്റർ മുതൽ 61 കിലോമീറ്റർ വരെ വേഗതയിൽ വീശുന്ന ഒരു ന്യൂനമർദ്ദ സംവിധാനമാണ് ആഴത്തിലുള്ള ഡിപ്രഷൻ. അതേസമയം ഒരു ചുഴലിക്കാറ്റിന് 63 കിലോമീറ്റർ മുതൽ 87 കിലോമീറ്റർ വരെ വേഗതയുണ്ട്. സൈക്ലോജെനിസിസ് സംഭവിക്കണമെങ്കിൽ സമുദ്രോപരിതല താപനില 26.5 ഡിഗ്രി സെൽഷ്യസ് കവിയണം. പടിഞ്ഞാറൻ അറബിക്കടൽ സാധാരണയായി ചുഴലിക്കാറ്റ് രൂപപ്പെടാൻ അനുയോജ്യമല്ല. ചരിത്രപരമായി ബംഗാൾ ഉൾക്കടലും അറബിക്കടലും ഉൾപ്പെടുന്ന വടക്കേ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ പ്രതിവർഷം 5 ഉഷ്ണമേഖലാ ചുഴലിക്കാറ്റുകൾ അനുഭവപ്പെടുന്നു. ഭൗമശാസ്ത്ര മന്ത്രാലയത്തിന്റെ മുൻ സെക്രട്ടറി മാധവൻ രാജീവൻ ഈ സംഭവവികാസത്തിൽ ആശ്ചര്യം പ്രകടിപ്പിച്ചു. ആഗോളതാപനം ഈ അസാധാരണ സാഹചര്യങ്ങളെ സ്വാധീനിക്കുമോ എന്ന സംശയവും പ്രകടിപ്പിച്ചു. ഈ സംവിധാനത്തിന്റെ തീവ്രത പ്രദേശത്തിന്റെ കാലാവസ്ഥയെക്കുറിച്ചുള്ള പരമ്പരാഗത ഗ്രാഹ്യത്തെ വെല്ലുവിളിക്കുകയും കാലാവസ്ഥാ പാറ്റേണുകൾ മാറുന്നതിനെക്കുറിച്ചുള്ള സുപ്രധാന ചോദ്യങ്ങൾ ഉയർത്തുകയും ചെയ്യുന്നു. അഭൂതപൂർവമായ ഈ സംഭവം അറബിക്കടലിന്റെ സൈക്ലോജെനിസിന്റെ ചലിക്കുന്ന ചലനാത്മകതയെക്കുറിച്ചുള്ള കൂടുതൽ ഗവേഷണത്തിന്റെ അടിയന്തര ആവശ്യത്തിലേക്ക് വിരൽ ചൂണ്ടുന്നു.